വിദ്യാർത്ഥികൾ അപരിചിതരോട് ലിഫ്റ്റ് ചോദിക്കുന്നത് ഉണ്ടാക്കുന്ന ഗുരുതര പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എം വി ഡിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന സമയത്തും തിരികെ വീട്ടിൽ വരുന്ന സമയത്തും റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ കൈ കാണിച്ച് ലിഫ്റ്റ് ചോദിക്കുന്നത് പതിവ് കാഴ്ചയാണ് പക്ഷേ ഇത് ചിലപ്പോൾ ഒരു അപകടത്തിലേക്ക് നയിക്കാം വാഹനം ഓടിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം പശ്ചാത്തലം എന്നിവ അറിയാത്ത സാഹചര്യത്തിൽ ലിഫ്റ്റ് വാങ്ങിയുള്ള യാത്ര അപകടത്തിൽ കലാശിക്കാനുള്ള സാധ്യത ഏറെയാണ് അമിത വേഗത്തിൽ വാഹനം ഓടിക്കുന്നവർ അശ്രദ്ധമായി വാഹനം ഉപയോഗിക്കുന്നവർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ കടത്തുന്നവർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നവർ കുട്ടികളോട് മോശമായി പെരുമാറുന്നവർ മറ്റു ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവർ എന്നിങ്ങനെ ലിഫ്റ്റ് ചോദിച്ചു പോകുമ്പോൾ നിങ്ങൾ നേരിടേണ്ടി വന്നേക്കാവുന്ന വിപത്തുകൾ അനവധിയാണ് അതിനാൽ കഴിവതും അപരിചിതരോട് ലിഫ്റ്റ് ചോദിക്കുന്നത് ഒഴിവാക്കുക അപരിചിതരായ വ്യക്തികൾ അവരുടെ വാഹനത്തിൽ ലിഫ്റ്റ് ന്നാലും നിങ്ങളോട് കയറാൻ നിർബന്ധിച്ചാലും അത്തരം അവസരങ്ങൾ ഒഴിവാക്കുക സ്കൂൾ ബസ്സുകൾ പൊതുഗതാഗത സംവിധാനങ്ങൾ എന്നിവ പരമാവധി ഉപയോഗിക്കുക നടന്നു പോകാവുന്ന ദൂരം റോഡിന്റെ വലദ്വശം ചേർന്ന് കരുതിലോടെ നടക്കുക നടത്തം ആരോഗ്യത്തിനും നല്ലതാണ് സ്കൂൾ യാത്രകൾക്ക് മാത്രമല്ല എല്ലാ യാത്രകൾക്കും ഇതു ബാധകമാണ് യാത്രകൾ അപകടരഹിതമാക്കാൻ നമുക്ക് ശ്രദ്ധയോടും കരുതിലോടും കൂടി മുന്നോട്ടു പോകാം ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്